ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും ഒരു ആഗമനകാലത്തെ വരവേൽക്കാൻ നാം ഒരുങ്ങിക്കഴിഞ്ഞു. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും ഒരു സുന്ദര നിമിഷമാണ് ക്രിസ്മസ്. ഇന്ന് പലപ്പോഴും ഒരു ആഘോഷമായി മാത്രമാണ് ക്രിസ്മസ് ദിനത്തെ നോക്കിക്കാണുന്നത്. യഥാർത്ഥത്തിൽ ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ ക്രിസ്തു ജനിക്കുന്നുണ്ടോ എന്ന് സ്വയം വിലയിരുത്താൻ കഴിയണം. ഈ 25 ദിന നോമ്പിൻ്റെ 10-ാം ദിനത്തിൽ ചിന്താവിഷയമായി ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന വേദഭാഗം യെശയ്യാവ് 9-ാം അധ്യായം 2-ാം വാക്യം. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. ഇത് പ്രത്യാശയുടെയും പ്രകാശത്തിൻ്റെയും സന്ദേശമായി ഇസ്രായേൽ ജനതയുടെ കഷ്ടങ്ങളുടെ നടുവിൽ പ്രധാന വഴിത്തിരിവ് പങ്കുകൊള്ളുന്ന ഒരു അധ്യായമാണ്. ഈ ഭാഗത്ത് നിന്ന് ചെറിയ ചിന്ത പങ്കുവയ്ക്കുന്നു. ക്രിസ്മസ് ശൂന്യതയിൽ നിന്ന് സമൃദ്ധിയിലേക്കുള്ള ആഘോഷം. ഈ വേദഭാഗത്ത് ഇരുട്ട് എന്നത് ശൂന്യത എന്നും വെളിച്ചത്തെ സമൃദ്ധി എന്നും വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ച് പ്രവാചകൻ ഇവിടെ പ്രഖ്യാപിക്കുന്നു. പ്രത്യാശ നഷ്ടപ്പെട്ട് ഇരുട്ടിൽ കഴിയുന്നവർക്ക് പ്രത്യാശ നൽകുന്ന വെളിച്ചമാണ് ക്രിസ്മസ്. കർത്താവിൽ പ്രിയരെ, ചില ശൂന്യതയിൽ നാം കഴിയുമ്പോൾ നിറവിൻ്റെ സമൃദ്ധിയുടെ സ്വാന്തനം ഈ ആഗമനകാലത്ത് അനുഭവിപ്പാൻ നമുക്ക് ഇടയാവണം. ഇരുട്ടിൽ നടന്ന് ജനം വെളിച്ചം കണ്ടപ്പോൾ നിറവിൻ്റെ വെളിച്ചം ഈ ക്രിസ്മസ് ദിനത്തിൽ കണ്ട് സന്തോഷിപ്പാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.